ഹലോ, ഈ ക്രിസ്മസിന് ഗ്രീൻ ഗോൾഡൻ കോംബോയിലാണ് വീടൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള സാധനങ്ങളോടൊപ്പം മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഗ്രീനും ഗോൾഡനും ഉൾപ്പെടുത്തി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇത്. ആദ്യം വെള്ളയിൽ ഗോൾഡൻ സ്നോ ഫ്ലേക്സിൽ വരുന്ന കുഷൻ കവറാണ്. പിന്നെ പച്ചയിൽ വരുന്ന വെള്ള സ്നോ ഫ്ലേക്സും പിന്നീട് ഈ ഒരു ചെക്സിന്റെതാണ്. ഇത് ബാക്ക് സൈഡിൽ വെള്ളം വന്നതൊരു ഡ്രോബാക്ക് ആണെങ്കിലും മുൻഭാഗം മാത്രം കാണിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ റിട്ടേൺ ചെയ്തിട്ടില്ല. പിന്നീട് ഞാൻ വാങ്ങിച്ചത് ഈ പൈൻ ലീവ്സ് ആണ്. അതിനോടൊപ്പം വെക്കാൻ കുറച്ച് ബെറി സ്റ്റെംസും വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത്യാവശ്യം ഫ്ലവേഴ്സിൽ അത് നിറഞ്ഞു നിന്നോളും. വേണ്ടാന്ന് വിചാരിച്ചാലും ക്രിസ്മസിന് ഈ റെഡ് കളർ എവിടെന്നെങ്കിലൊക്കെ വന്ന് ചേരും അല്ലേ. പിന്നീട് ഞാൻ വാങ്ങിച്ചത് ഈ ക്രിസ്മസ് പൂക്കളായ ഗോൾഡൻ പോയിൻസെറ്റിയാസ് ആണ്. അതിനുശേഷം നേരത്തെ കാണിച്ചില്ലേ ഒരു പച്ച ചെക്സിലുള്ള കുഷൻ കവേഴ്സ്, അതിന് മാച്ചായിട്ട് വാങ്ങിച്ചതാണ് അതേ പ്രിന്റിലുള്ള ഈ ടേബിൾ റണ്ണേഴ്സും. ഈ പച്ച ചെക്സ്, റെഡ് ചെക്സ് എല്ലാം ക്രിസ്മസിന് ഉൾപ്പെടുത്തുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്നോ ടൗൺ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ മിനി ക്രിസ്മസ് ട്രീസ് വാങ്ങിച്ച്. എനിക്കത് ഇഷ്ടമായി. പക്ഷേ ഈ ഒരു കട്ടൗട്ട്സ് ഉണ്ടല്ലോ വീടിന്റേത്, ഇതെനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഞാൻ വിചാരിച്ച പോലെയല്ല വന്നത്. പക്ഷേ എന്ത് തന്നെയായാലും പെയിന്റൊക്കെ ചെയ്ത് ഞാനൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുത്തത് ക്രിസ്മസിനായിട്ട് വീട് ഒരുക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.